ക്രിസ്മസിന് റിലീസാകാൻ പോകുന്ന ചിത്രങ്ങളുടെ ഞെട്ടിക്കുന്ന പ്രീസെയിൽ വിശേഷങ്ങളാണ് നമ്മൾ ഈ വീഡിയോയിൽ കാണാൻ പോകുന്നത്. അതിനു മുമ്പ് ഇതുവരെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ദയവ് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് ഞങ്ങളെ സപ്പോർട്ട് ചെയ്യണമെന്ന് റിക്വസ്റ്റ് ചെയ്യുകയാണ്. ഹോംബാലെ ഫിലിംസിന്റെ ബാനറിൽ പ്രശാന്ത് നീൽ ഡയറക്റ്റ് ചെയ്ത് Prabhas, Prithviraj എന്നിവർ കേന്ദ്ര കഥാപാത്രങ്ങളാകുന്ന മാസ് ആക്ഷൻ ചിത്രം salaar ഈ മാസം 22-നാണ് റിലീസാകാൻ പോകുന്നത്. ഒരു പാൻ ഇന്ത്യൻ മൂവിയായിട്ടാണ് പടം റിലീസാകാൻ പോകുന്നത്. തെലുങ്ക്, തമിഴ്, മലയാളം, കന്നഡ, ഹിന്ദി എന്നീ ഭാഷകളിലാണ് ചിത്രം റിലീസാകാൻ പോകുന്നത്. KGFനെ കടത്തിവെട്ടുന്ന സിനിമ എന്നാണ് ചിത്രത്തെക്കുറിച്ച് Prithviraj ഇന്റെ അഭിപ്രായം. തന്റെ കരിയറിലെ ബെസ്റ്റ് മൂവി എന്നാണ് സലാറിനെ കുറിച്ച് Prabhas അവകാശപ്പെടുന്നത്. ഒരു കാര്യം ഉറപ്പാണ്, ചിത്രം ഒരു മികച്ച തിയേറ്റർ എക്സ്പീരിയൻസ് ആയിരിക്കും. ചിത്രത്തിന്റെ ഇതുവരെയുള്ള വേൾഡ് വൈഡ് പ്രീസെയിൽ ബിസിനസ് മാത്രം 26 കോടിക്കടുത്താണ്. ഇന്ത്യൻ പ്രീസെയിൽ ബിസിനസ് 6 കോടിക്കടുത്താണ്. ചിത്രത്തിന് ലഭിച്ചിരിക്കുന്ന കേരള പ്രീസെയിൽ ബിസിനസ് 1.5 കോടിക്ക് മുകളിലാണ്. 400 കോടിക്കടുത്താണ് ചിത്രത്തിന്റെ ബഡ്ജറ്റ് എന്നാണ് റിപ്പോർട്ടുകൾ വരുന്നത്. ക്രിസ്മസ് ചിത്രങ്ങളിൽ ഏറ്റവും കൂടുതൽ പ്രീസെയിൽ ബിസിനസ് നടക്കുന്നതും സലാറിനാണ്. കേരളത്തിലെ എല്ലാ തിയേറ്ററുകളിലും മികച്ച രീതിയിലുള്ള ബുക്കിംഗാണ് സലാറിന് നടക്കുന്നത്. രാജ്കുമാർ ഹിരാനി ഡയറക്റ്റ് ചെയ്ത് shahrukh khan പ്രധാന വേഷത്തിലെത്തുന്ന dunki ഡിസംബർ 21-ന് തിയേറ്ററുകളിലെത്തും. കോമഡിക്ക് പ്രാധാന്യം നൽകുന്ന ഒരു ചിത്രമാണ് dunki. സിനിമയുടെ ഇന്ത്യൻ പ്രീസെയിൽ ബിസിനസ് മാത്രം 7 കോടിക്കടുത്താണ് ഇതുവരെ നേടിയിട്ടുള്ളത്. ഗോകുലം മൂവീസാണ് ചിത്രത്തിന്റെ കേരള വിതരണാവകാശം നേടിയിരിക്കുന്നത്. ഇതുവരെയുള്ള ചിത്രത്തിന്റെ കേരള പ്രീസെയിൽ കളക്ഷൻ 1 കോടി രൂപയ്ക്കടുത്താണ്. shahrukh khan തന്നെ ഏറ്റവും പ്രതീക്ഷയുള്ള ചിത്രമാണ് dunki എന്നാണ് അറിയുവാൻ സാധിച്ചത്. ഡങ്കിക്കും എല്ലാ തിയേറ്ററുകളിലും മികച്ച രീതിയിലുള്ള ബുക്കിംഗാണ് കാണാൻ സാധിക്കുന്നത്. ആശീർവാദ് സിനിമാസിന്റെ ബാനറിൽ jithujoseph ഡയറക്റ്റ് ചെയ്ത് lalettan പ്രധാന വേഷത്തിലെത്തുന്ന neru ഡിസംബർ 21-ന് റിലീസാവാൻ പോവുകയാണ്. ഒരു കോർട്ട് റൂം ഇമോഷണൽ ഡ്രാമ വിഭാഗത്തിൽപ്പെടുന്ന ചിത്രത്തിനെ പറ്റി അണിയറ പ്രവർത്തകർക്കും സിനിമാ പ്രേമികൾക്കും വലിയ പ്രതീക്ഷയാണുള്ളത്. jithujoseph Mohanlal കൂട്ടുകെട്ടിൽ റിലീസാവാൻ പോകുന്ന നാലാമത്തെ ചിത്രമാണ് neru. ഇതിനു മുമ്പുള്ള 12th മാൻ OTT റിലീസായിരുന്നു. lalettan ന്റെ ഒരു ഗംഭീര തിരിച്ചുവരവാണ് നേരിൽ കൂടെ എല്ലാവരും പ്രതീക്ഷിക്കുന്നത്. അതിനുള്ള തെളിവാണ് ചിത്രത്തിന് ലഭിച്ചുകൊണ്ടിരിക്കുന്ന പ്രീ സെയിൽ ബിസിനസ്. ചിത്രത്തിന് ഇതുവരെ കേരളത്തിൽ നിന്ന് മാത്രം 50 ലക്ഷം രൂപയ്ക്കടുത്ത് പ്രീ സെയിൽ ബിസിനസ് നടന്നു കഴിഞ്ഞു. റിലീസ് ആകുമ്പോഴേക്കും 75 ലക്ഷം രൂപ മുതൽ 1 കോടി രൂപ വരെ പ്രീ സെയിൽ ബിസിനസ് നടക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ചിത്രത്തിന് നല്ല രീതിയിലുള്ള പ്രൊമോഷൻ വർക്കാണ് അണിയറ പ്രവർത്തകർ നടത്തുന്നത്. കുറച്ച് നാളുകൾക്ക് ശേഷമുള്ള ഒരു lalettan ന്റെ ഗംഭീര ചിത്രമായിരിക്കും neru എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. നിങ്ങളുടെ അഭിപ്രായത്തിൽ ക്രിസ്മസ് ബോക്സ് ഓഫീസ് കീഴടക്കാൻ പോകുന്നത് ഏത് ചിത്രമായിരിക്കുമെന്ന് കമന്റ് ചെയ്യുക.